വാഹനം വാങ്ങുന്നതിനേക്കാൾ ബുദ്ധിമുട്ടാണ് Kochi നഗരത്തിൽ അത് പാർക്ക് ചെയ്യുക എന്നത്. മെട്രോ പാർക്കിംഗ് ഏരിയകളൊക്കെ ഉണ്ടെങ്കിലും ജനറൽ ആശുപത്രി, പാലാരിവട്ടം ജംഗ്ഷൻ അടക്കമുള്ള പ്രധാന ഇടങ്ങളിൽ ശരിയായ പാർക്കിംഗ് സംവിധാനമില്ല. സൗജന്യ പാർക്കിംഗ് സംവിധാനങ്ങൾ കോർപ്പറേഷൻ ഒരുക്കണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം.
ഗതാഗതക്കുരുക്ക് പോലെ തന്നെ Kochi യിലെ യാത്രക്കാരെ ദുരിതത്തിലാക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് ഈ പാർക്കിംഗ് ഇല്ലാത്തത്. പല പ്രധാനപ്പെട്ട സ്പോട്ടുകളിലും Kochi യിൽ പാർക്കിംഗ് ഇല്ല എന്നത് തന്നെയാണ് സത്യം. നമ്മളെയും പലപ്പോഴൊക്കെ ഈ ഒരു പ്രശ്നം വലയ്ക്കാറുണ്ട്. ഇന്ന് റെനീഷേട്ടനൊപ്പമാണ് നമ്മൾ ഈ Kochi യിലെ പാർക്കിംഗ് ഇല്ലാത്ത വിഷയത്തെപ്പറ്റി അന്വേഷിക്കുന്നത്. ഞങ്ങൾ യാത്ര ആരംഭിച്ചത് പാലാരിവട്ടത്ത് നിന്നാണ്. പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുന്ന വാഹനങ്ങൾ പോലും ശരിയായി പാർക്ക് ചെയ്യാൻ പാലാരിവട്ടത്ത് സ്ഥലമില്ല.
അവിടെ പാർക്കിങ്ങില്ല. ദേ വണ്ടി ഇട്ടേക്കണ കണ്ടോ? അന്നേരം 1 കിലോമീറ്റർ വല്ലയിടത്തും കൊണ്ടിടേണ്ടി വരും.
ഈ പാലാരിവട്ടത്ത് പാർക്ക് ചെയ്യാനൊരു സ്ഥലമില്ല.
ആ, ഉണ്ട് ഉണ്ട്. പാർക്ക് ചെയ്യാൻ സ്ഥലമില്ല. ഇപ്പോൾ അവിടെ തന്നെയാണെങ്കിലും കടയിൽ എവിടെയെങ്കിലും വന്നാലും പാർക്ക് ചെയ്യാനൊരു സ്ഥലമില്ല. വഴിയിൽ തന്നെയാണ് ഇപ്പോൾ വണ്ടിയൊക്കെ വെക്കണത്.
റോഡിനരികിൽ കട്ടപ്പുറത്ത് കിടക്കുന്ന വാഹനങ്ങളും റോഡിലേക്ക് ഇറങ്ങിക്കിടക്കുന്ന വാഹനങ്ങളും ഇവിടെ കാണാം. അടുത്ത സ്ഥലം കലൂർ സിഗ്നലിനടുത്തുള്ള പ്രദേശങ്ങളാണ്. ഇവിടെയും സ്ഥിതി മറിച്ചല്ല.
ആ, ഒതുക്കിയാൽ അത് പ്രശ്നവും ട്രാഫിക് പ്രശ്നവും, പോലീസ് വരും, ഫൈനടിക്കും.
ലിസി ആശുപത്രിക്ക് അരികത്തുള്ള സ്ഥലങ്ങളിലും സ്ഥിതി വ്യത്യസ്തമല്ല. നേരെ പോകുന്നത് ഹൈക്കോടതി ജംഗ്ഷനിലേക്കാണ്. ഇവിടെ മറൈൻ ഡ്രൈവ് ഭാഗങ്ങളിൽ പാർക്കിംഗ് ഉള്ളതുകൊണ്ട് അല്പം ആശ്വാസമുണ്ട്. പക്ഷേ ബ്രോഡ്വേക്ക് മുന്നിലെത്തിയാൽ സംഗതി മാറും. ചെറിയ രണ്ട് പേ ആൻഡ് പാർക്ക് ഇടങ്ങളുണ്ടെങ്കിലും അതൊന്നും തന്നെ ഇവിടുത്തെ തിരക്ക് കുറയ്ക്കുന്നില്ല. നോ പാർക്കിംഗ് ബോർഡുകൾ വെച്ച് ഫൈൻ ഈടാക്കാമെന്നല്ലാതെ ഒന്നും നടക്കുന്നില്ല. ഇനി അടുത്തയിടം ജനറൽ ആശുപത്രിയാണ്.
ഇവിടെ ഒരു സ്ഥലത്തും പാർക്കിംഗ് ഇല്ല. ജനറൽ ആശുപത്രിയിലായാലും പാർക്കിംഗ് ഇല്ല. അതാ വണ്ടി ഇവിടെ കൊണ്ടുവന്ന് വെച്ച്. MG റോഡിലും വഴിയിൽ സൈഡിലായിട്ടാണ് വെക്കണ എല്ലാവരും.
പേഷ്യൻറ്റിനെ ഇറക്കിയിട്ട് വണ്ടി എവിടെയെങ്കിലും പുറത്ത് എവിടെയെങ്കിലും കൊണ്ട് പാർക്ക് ചെയ്യുക. ഇതിൻ്റെ അകത്ത് പാർക്കിങ് ഡോക്ടേഴ്സിൻ്റെ സ്റ്റാഫിൻ്റെയും വണ്ടികളാണ് പാർക്കിങ്. എന്ത് ചെയ്യാനാണ്, സ്ഥലമില്ല. ഒരു പുറത്ത് റോഡിലിട്ടാൽ പോലീസ് ചാർജ് ചെയ്യും.
ആ, പിന്നെ MG റോഡിലില്ല, പിന്നെ PT Usha റോഡിൽ റോഡ് സൈഡിലേ ഉള്ളൂ. അതും പാർക്കിംഗ് ഏരിയ ഒന്നുമല്ല, വെറുതെ റോഡ് സൈഡിൽ ഇട്ടിട്ട് കോർപ്പറേഷൻ കാശ് മേടിക്കണത്.
പാർക്കിംഗ് ഇവിടെ പ്രശ്നങ്ങളൊന്നുമില്ല, എല്ലായിടത്തും സ്പേസ് ഉണ്ടല്ലോ. അത് ഇവിടെയൊക്കെ തന്നെ നിങ്ങൾ തിരിഞ്ഞ് നോക്കി, ഇവിടെയൊക്കെ സ്പേസ് ഉള്ളു. ഫുട്പാത്താണ്, ഫുട്പാത്തിലാണ് പാർക്ക് ചെയ്യണത്. അതൊരു പ്രശ്നം തന്നെയാണ്.
ഫുട്പാത്തിൽ വാഹനം പാർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലീസ് ഫൈൻ ഈടാക്കും. മറ്റെവിടെ പാർക്ക് ചെയ്യുമെന്ന് ചോദിച്ചാൽ ആർക്കും അറിയില്ല. ഈ പ്രശ്നം നിങ്ങളും അഭിമുഖീകരിച്ചിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യണം. ക്യാമറമാൻ ജിഷ്ണുവിനൊപ്പം AT Aswathy, Kerala Vision News.